സംസ്ഥാനത്ത് സ്വർണ്ണവില കൂടിയും കുറഞ്ഞും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഒരു പവൻ സ്വർണത്തിന് 360 രൂപയുടെ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ ഒരു പവൻ സ്വർണത്തിന് 320 രൂപയുടെ കുറവാണ് രേഖപ്പെടുത്തിയത്. ഇന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വില 71,960 രൂപയാണ്. ഒരു ഗ്രാം സ്വർണത്തിന് 8,995 രൂപയാണ് ഇന്ന് രേഖപ്പെടുത്തിയത്. മെയ് 15-ന് ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കാണ് സ്വർണത്തിന് രേഖപ്പെടുത്തിയത്. എന്നാൽ 8-ാം തീയതിക്ക് ശേഷം ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കാണ് ഇന്ന് സ്വർണത്തിന്റേത്. സ്വർണ്ണവില ഉയരുന്നത് സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആശങ്ക പരത്തുന്ന ഒന്നാണ്. എന്നാൽ സ്വർണ്ണ വായ്പകൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉചിതമായ സമയം തന്നെയായിരിക്കും. വേഗത്തിലുള്ള സാമ്പത്തിക ആവശ്യത്തിനു വേണ്ടി ആശ്രയിക്കുന്ന ഒന്നാണ് സ്വർണ്ണ വായ്പകൾ. അതിനാൽ സ്വർണ്ണവില ഉയരുമ്പോൾ സ്വർണ്ണ വായ്പ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല സമയം തന്നെയായിരിക്കും. കൂടാതെ ഇന്നത്തെ വെള്ളിയുടെ വില ഗ്രാമിന് 109 രൂപയാണ്. അന്താരാഷ്ട്ര വിപണിക്കനുസരിച്ചാണ് ഇന്ത്യയിലെ വെള്ളിവില നിശ്ചയിക്കപ്പെടുന്നത്. ഡോളറുമായി താരതമ്യം ചെയ്യുമ്പോൾ രൂപയുടെ വിലയിൽ വരുന്ന കയറ്റിറക്കങ്ങളും വെള്ളിവിലയെ സ്വാധീനിക്കാറുണ്ട്. ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളാണ് ഇന്ത്യയിലുള്ളത്. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണം രാജ്യത്ത് ഇറക്കുമതി ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ ചലനങ്ങൾ പോലും അടിസ്ഥാനപരമായി ഇന്ത്യയിലെ സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നുണ്ട്. സ്വർണ്ണവില കൂടിയും കുറഞ്ഞും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പവന് 360 രൂപയുടെ വർധനവാണുള്ളത്. കൂടാതെ രാജ്യാന്തര വിപണിയിൽ സ്വർണത്തിന് വില കുറഞ്ഞാൽ ഇന്ത്യയിൽ വില കുറയണമെന്ന് ഇല്ല. രൂപയുടെ മൂല്യം, പ്രാദേശികമായ ആവശ്യകത, ഇറക്കുമതി തീരുവ എന്നീ ഘടകങ്ങൾ അനുസരിച്ചായിരിക്കും ഇന്ത്യയിലെ സ്വർണ്ണവില നിശ്ചയിക്കപ്പെടുന്നത്.